എല്ലാവർക്കും ഇന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തെങ്ങും പൂക്കുല കൊണ്ടുള്ള ഒരു കിണ്ണനപ്പമാണ്. അത് തെങ്ങും പൂക്കുല കൊണ്ട് നമുക്ക് കിണ്ണനപ്പം തന്നല്ല, കുറുക്കുണ്ടാക്കാനും ലേഹ്യം ഉണ്ടാക്കാനും അങ്ങനെ ഒരുപാട് മരുന്നുകൾക്കും ഒക്കെ ഉപയോഗിക്കാൻ കൊള്ളാവുന്നതാണ് തെങ്ങും പൂക്കുല. എനിക്കങ്ങനെ തെങ്ങും പൂക്കുല അപൂർവമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒരു തെങ്ങ് വെട്ടിയിട്ടപ്പോൾ അതിൽ നിന്നും കിട്ടിയതാണ് ഈ തെങ്ങും പൂക്കുല. അതുകൊണ്ട് കിട്ടിയപ്പോൾ എന്നാൽ ഒരു അപ്പം തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. കുറച്ച് മുന്തിരിങ്ങയുണ്ട്, കുറച്ച് നട്ട്സുണ്ട്, കുറച്ച് ആവശ്യത്തിന് ജീരകം, ഒരു മുറി തേങ്ങ എല്ലാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തെങ്ങും പൂക്കുല മിക്സിയിലോട്ടിട്ട് വെണ്ണ പോലെ നല്ലതുപോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ തേങ്ങ ഇട്ട് കൊടുക്കണം. അത് എന്നിട്ട് ഒരു കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അരച്ച് നല്ലതുപോലെ ഇളക്കി എടുത്ത് എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഈ ശർക്കര പാവ് കാച്ചി വെച്ചിരിക്കുന്നത് അതിലോട്ടൊഴിച്ച് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് തയ്യാറാക്കി എടുക്കണം. നെയ്യും ചേർക്കണം. ഇത് എന്നിട്ട് പത്തിരുപത് മിനിറ്റ് നമ്മൾ അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇഡലി പാത്രം അടുപ്പേ വെച്ച് അതിനകത്തോട്ടൊരു പാത്രം വെച്ചിട്ട് അതിൽ നല്ലതുപോലെ നെയ്യും പുരട്ടി, ഇതിലും നെയ്യൊഴിക്കാം. നെയ്യും പുരട്ടി ഈ ചേർത്ത് വെച്ചിരിക്കുന്ന കൂട്ടെല്ലാം കൂടെ പാത്രത്തിലോട്ടൊഴിച്ച് വരുത്തി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഈ കിണ്ണനപ്പം തയ്യാറായി വന്നിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ ചെറിയ സിമ്മിലിട്ടാണിത് ആവി വരുത്തി റെഡിയാക്കിയിരിക്കുന്നത്. ഇനി നമുക്കതെടുത്ത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി നോക്കാം, എല്ലാം സെറ്റായി വന്നിട്ടുണ്ടോയെന്ന്. അങ്ങനെ ഞാൻ മറ്റു പാത്രത്തിലേക്ക് ഇടുകയാണ്. പിന്നെ എല്ലാം നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പമാണ്. ഇതിനകത്ത് ഞാൻ സോഡാപ്പൊടിയോ മറ്റൊന്നും ചേർത്ത് തയ്യാറാക്കിയതല്ല. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കി അഭിപ്രായം പറയുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം.